ഗവർണറുടെ സംഘപരിവാർ നീക്കങ്ങളെയും കാവ്യവൽക്കരിക്കുന്നതിനെയും തുറന്നടിച്ച് മുഖ്യമന്ത്രി. അർഹതപ്പെട്ട ജോലിയിൽ അധികാരത്തോടെ ഇരിക്കണമെങ്കിൽ യോഗ്യത തെളിയിക്കേണ്ടി വരും. ചെയ്യുന്ന പ്രവൃത്തികൾ വസ്തുതാവിരുദ്ധവും അക്രമം അഴിച്ചുവിടുന്നതാണെങ്കിൽ ഗവർണർക്ക് ആ പദവിയിൽ ഇരിക്കാൻ എന്താണ് അർഹത? പ്രകോപനം സൃഷ്ടിച്ച് നാട്ടിൽ സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഗവർണർ ഉദ്ദേശിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമാധാന അന്തരീക്ഷം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഗവർണറുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണറും സർക്കാരും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഭിന്നതകൾക്കിടെയാണ് ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ബില്ലുകളിൽ ഗവർണർ ഒപ്പിടാൻ വൈകുന്നതും സർവകലാശാലകളിലെ നിയമനവും അടക്കമുള്ളവ സുപ്രീം കോടതിയിൽ വരെ എത്തിയിരുന്നു. അതിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി SFI രംഗത്തെത്തിയതോടെയാണ് പ്രശ്നങ്ങൾ വീണ്ടും വഷളായത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരികെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്ത് നൽകി. ഗവർണർ ചുമതല നിറവേറ്റുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുഖ്യമന്ത്രി കത്തയച്ചത്. നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഭരണഘടനാ ചുമതലകൾ ഗവർണർ നിർവഹിക്കുന്നില്ലെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ബില്ലുകൾ ഒപ്പിടാതെ ദീർഘകാലം പിടിച്ചു വെക്കുന്നുവെന്നും കത്തിൽ ഉണ്ട്. സർക്കാരിന്റെ സുഗമമായ ഭരണ നിർവഹണത്തിന് രാഷ്ട്രപതി ഇടപെടണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. വാഹനം തടഞ്ഞ് പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്ത SFIക്കാർക്കെതിരെ തെറിവിളി പോലത്തെ സംസ്കാരമില്ലാത്ത ഭാഷയിൽ അതിരൂക്ഷമായാണ് ഗവർണർ പ്രതികരിച്ചത്. ക്യാമ്പസുകളിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് SFIയുടെ വെല്ലുവിളിക്ക് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമെന്ന് തിരിച്ചു വെല്ലുവിളിച്ചാണ് ഗവർണർ പ്രതികരിച്ചത് തന്നെ. SFI പ്രവർത്തകർ ഉയർത്തിയ ബാനറുകളെല്ലാം ഗവർണർ പോലീസിനെ കൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അഴിപ്പിച്ചിരുന്നു. പിന്നാലെ പോലീസ് സുരക്ഷ ആവശ്യമില്ലെന്ന് പറഞ്ഞ് ഗവർണർ കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങി ഹൽവ രുചിച്ചതടക്കം പ്രോട്ടോകോൾ ലംഘനമാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് അദ്ദേഹം നേരത്തെ തന്നെ വിമർശിച്ചിരുന്നു. സർക്കാരിനെതിരെ ഏറ്റുമുട്ടുന്നതിന് ബോധപൂർവം ശ്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി. ഇതൊക്കെ സംഘപരിവാറിന്റെ ഓരോ നമ്പറുകളാണെന്ന് തന്നെ പറയാം. കേന്ദ്രത്തിൽ നിന്ന് എഴുതി പഠിപ്പിച്ചതെല്ലാം ഇവിടെ വന്ന് നടപ്പിലാക്കുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ തെരുവ് നാടകം. പക്ഷെ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സമയമില്ല.